ഹലോ എവരിവൺ, നമുക്കിന്ന് circle measures എന്ന ചാപ്റ്ററിലെ page no-158-ലെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് question? In the picture below, the two circles have the same centre. അപ്പോൾ ഞാൻ എന്താ പിക്ചർ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പറഞ്ഞത് എന്താ പറഞ്ഞത്? ഈ ഇവിടെ രണ്ട് സർക്കിൾസ് കാണില്ലേ? ഇതാ ഫസ്റ്റ് ഒരു ചെറിയ സർക്കിൾ ഉണ്ട്, പിന്നെ ഒരു വലിയ സർക്കിൾ ഉണ്ട് അല്ലേ? ഈ രണ്ട് സർക്കിളിന്റെയും സെന്റർ സെയിം ആണ്. അതായത് ഈ ചെറിയ സർക്കിളിന്റെ സെന്ററും ഇതാണ്, ഈ വലിയ സർക്കിളിന്റെ സെന്ററും ഇതാ ഈ മാർക്ക് ചെയ്തതാണെന്ന് വിചാരിക്കാം. ഇനി നമുക്ക് തന്നിട്ടുണ്ട്, how much more is the circumference of the large circle than that of the smaller circle? അതായത് ഇനി ഇവിടെ നമുക്ക് ഇതാ ഇവിടെ 1 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഇത് 1 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമ്മളോട് ചോദിച്ചത് ഈ വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ്, ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഈ ചെറുതിനേക്കാളും എത്ര കൂടുതലാണ്, ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസിനേക്കാളും എത്ര കൂടുതലാണ് വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് എന്നാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഇത് തമ്മിലെ ഡിഫറൻസ് ആണ് ചോദിക്കുന്നത്. ഈ ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് വലിയ സർക്കിളിന്റെ സർക്കംഫറൻസിനേക്കാളും എത്ര ചെറുതാണ്? അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ 1 സെന്റിമീറ്റർ തന്നാൽ ഇതാ ഇതിന്റെ ഇടയിലെ ഗ്യാപ്പ് 1 സെന്റിമീറ്റർ ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ വൺ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഇടയിലെ ഗ്യാപ്പും വൺ ആയിരിക്കും. ഇവിടെയും ഇവിടെ ഈക്വൽ ആണ്. അപ്പൊ നമുക്ക് ഇവിടെയും എന്താണ്? 1 സെന്റിമീറ്റർ കിട്ടി. അപ്പൊ ഇതും വൺ ആണ്, ഇതും വൺ ആണ്. ഇനി ഈ ചെറിയ സർക്കിളിനെ മാത്രം ആദ്യം നോക്കാം കേട്ടോ. ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല, തന്നിട്ടില്ലേ? നമുക്ക് എപ്പോഴും നമ്മൾ എന്ത് ലെറ്റർ എടുക്കാം? നമുക്ക് ഡി എന്നുള്ള ലെറ്റർ എടുക്കാം. നമ്മൾ ഈ ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ, അതായത് ഇതാ ഇവിടെ നിന്ന് ഇതുവരെയുള്ള ഡിസ്റ്റൻസ് എത്ര എടുത്തു? നമ്മൾ ഡി എന്നെടുത്തു. അപ്പൊ നമുക്ക് എഴുതാം. എന്താണ് ആദ്യം നമുക്ക് എഴുതാം? ഡയമീറ്റർ ഓഫ് സ്മോൾ സർക്കിൾ. അപ്പോൾ ഇതാ diameter of small circle നമുക്ക് ഡി കിട്ടി അല്ലേ? സ്മോൾ ലെറ്റർ ഡി കിട്ടി. അപ്പോൾ അതിന്റെ സർക്കംഫറൻസ് എന്തായിരിക്കും? നമുക്കറിയാം, പൈ ഇൻറ്റു ഡയമീറ്റർ ആണ് സർക്കംഫറൻസ്. അപ്പൊ സർക്കംഫറൻസ് ഓഫ് സ്മോൾ സർക്കിൾ എന്ന് പറഞ്ഞാൽ പൈ ഇൻറ്റു, ഇവിടെ ഡയമീറ്റർ ഡി ആയതുകൊണ്ട് pi into d, pi d വരും. നമുക്ക് അതും കൂടി എഴുതാം. അപ്പൊ ഇതാ സർക്കംഫറൻസ് ഓഫ് സ്മോൾ സർക്കിൾ എന്താണ്? പൈ ഡി കിട്ടി. ഇനി ഇപ്പൊ ഇത് നമുക്ക് പൈ ഡി കിട്ടി കേട്ടോ. നമ്മൾ എന്താണ്, ഇതിന്റെ സർക്കംഫറൻസ് കിട്ടി. ഇനി നമ്മൾ ചെറിയ സർക്കിളിന്റെ കഴിഞ്ഞു. ഇനി നമ്മൾ എവിടേക്ക് പോവാണ്? വലിയ സർക്കിളിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ വലിയ സർക്കിളിന്റെ ഡയമീറ്റർ നമുക്ക് അറിയോ? അറിയോ? ഇല്ല അല്ലേ? പക്ഷേ നമുക്ക് മൂന്ന് കാര്യങ്ങൾ ആഡ് ചെയ്താൽ അവിടെ കിട്ടും. അതായത് വലിയ സർക്കിളിന്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് ഇതുവരെയാണ്? ഇതാ ഇത് മുതൽ ഇത് വരെയുള്ള ഡിസ്റ്റൻസ് ആണ്. ഇത് ടോട്ടൽ ഈ ഒരു ലൈൻ കണ്ടോ? ഈ ലൈന് ടോട്ടലാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇത് എത്രയാണ്. ഇത് വൺ ആണ്, ഇത് ഡി ആണെന്ന് അറിയാം, ഇതും വൺ ആണ്. അപ്പൊ നമുക്ക് ഈ ടോട്ടൽ ഈ വലിയ സർക്കിളിന്റെ ഡയമീറ്റർ കിട്ടണമെന്നുണ്ടെങ്കിൽ, വ്യാസം കിട്ടണമെങ്കിൽ ഈ വണ്ണും ഈ ഡിയും ഈ വണ്ണും കൂടി ആഡ് ചെയ്താൽ കിട്ടില്ലേ? ഈ വണ്ണ് ഇതും ഈ ഡിയും ഈ വണ്ണും കൂടി കിട്ടിയാൽ, ആഡ് ചെയ്താൽ ടോട്ടൽ നമുക്ക് ഇതിന്റെ ഡയമീറ്റർ കിട്ടും. അപ്പൊ നമുക്ക് എഴുതാം.
Diameter of large circle 1 plus d plus 1. 1 plus 1 നമുക്കറിയാം എത്രയാണ്? 1 പ്ലസ് 1 2 ആണല്ലേ? അപ്പോൾ ഡി പ്ലസ് 2 ആണ് നമുക്ക് എന്ത് കിട്ടിയത്? ഇതിന്റെ ഡയമീറ്റർ കിട്ടിയത്. ഇനി നമുക്ക് വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കാണണം. സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Pi into diameter, pi into വ്യാസം. ഇവിടെ ഡയമീറ്റർ എത്ര കിട്ടി? D plus 2. അപ്പോൾ പൈ ഇൻറ്റു ഡി പ്ലസ് 2 എഴുതാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതാ, circumference of large circle pi into, എപ്പോഴും ഇങ്ങനെ രണ്ടിൽ കൂടുതൽ അല്ലാതെ ഇങ്ങനെയുള്ളത് നമ്മൾ ബ്രാക്കറ്റിനകത്ത് എഴുതണം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളെ ആൻസർ മാറിപ്പോകും കേട്ടോ. അപ്പോൾ കാരണം എന്താണ്? ഇത് ടോട്ടൽ ഈ ഡി പ്ലസ് ടു ടോട്ടലായിട്ട് പൈ കൊണ്ട് നമ്മൾ ഇൻറ്റു ചെയ്യണം, അല്ലാതെ ബ്രാക്കറ്റ് ഇല്ലാതെ എഴുതിയാൽ പൈ ഡി പ്ലസ് 2 മാത്രമായിട്ട് പോകും. അപ്പം പൈ ഇൻറ്റു ഡി പ്ലസ് 2. അപ്പോൾ നമുക്ക് രണ്ടിന്റെയും എന്ത് കിട്ടി? ഡയമീറ്റർ കിട്ടിയില്ലേ? അതായത് ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ പൈ ഡി കിട്ടി, വലിയ സർക്കിളിന്റെ diameter pi into d plus 2 കിട്ടി. ഇനി പൈ ഇൻറ്റു ഡി പ്ലസ് 2 നമുക്ക് എങ്ങനെ എഴുതാം? ബ്രാക്കറ്റാണ് കളയാം, ബ്രാക്കറ്റ് വേണ്ട നമുക്ക്. അപ്പോൾ ബ്രാക്കറ്റ് കളയുമ്പോൾ എങ്ങനെ വരും? പൈ ഇൻറ്റു ഫസ്റ്റ് ഈ ബ്രാക്കറ്റ് കൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ പുറത്തുള്ളതിനെ ബ്രാക്കറ്റിന്റെ അകത്തുള്ളതിനെ എത്ര ടേംസ് ഉണ്ട്? ഇവിടെ രണ്ട് ടേം ഉണ്ട്. ഈ രണ്ട് ടേമിനെയും പൈ കൊണ്ട് ഇൻറ്റു ചെയ്യണമെന്നാണ് ഈ ബ്രാക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ബ്രാക്കറ്റ് കളയുമ്പോൾ എങ്ങനെ വരുന്ന അറിയോ? പൈ ഇൻറ്റു ഡി വരും. അപ്പോൾ എന്ത് വന്നു? Pi d plus pi into 2 എന്ന് പറഞ്ഞാൽ ടു പൈ. അപ്പോൾ pi d plus two pi ആണ് നമ്മളെ വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കിട്ടിയത്. നമ്മളോട് വലിയ സർക്കിളിന്റെയും ചെറിയ സർക്കിളിന്റെയും സർക്കംഫറൻസ് കാണാനല്ല പറഞ്ഞത്, ഇവർ തമ്മിലെ ഡിഫറൻസ്, വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് എത്ര കൂടുതലാണ് ചെറിയ സർക്കിളിനേക്കാൾ എന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കതിന്റെ ഡിഫറൻസ് കാണണം. അപ്പോൾ നമുക്ക് ഡിഫറൻസ് കാണാം, നോക്കാം. അപ്പോൾ ഡിഫറൻസ് കാണെങ്കിൽ നമുക്ക് ആദ്യം വലിയ സർക്കിൾ, വലുതിന് ചെറുതല്ലേ നമ്മൾ മൈനസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വലുതിന്റെ എന്താ കിട്ടിയത്? വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കിട്ടിയത് pi d plus two pi ആണ്. ഇനി ചെറുതിന്റെ എന്താ കിട്ടിയത്? ചെറുതിന്റെ പൈ ഡി ആണ്. അപ്പോൾ വലുതിൽ നിന്ന് ആ ചെറുതാണ് മൈനസ് ആക്കണം. നമുക്ക് മൈനസ് പൈ ഡി ചെയ്തു. ഇതാണ് ഇത് രണ്ട് ഇത് വലുതിന്റെ സർക്കംഫറൻസ് ചെറുതിന്റെ സർക്കംഫറൻസ് മൈനസ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് അതിന്റെ ഇടയിലുള്ള ഡിഫറൻസ് കിട്ടി, എത്ര കൂടുതലാണെന്നുള്ളത് കിട്ടും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പൈ ഡി, ഇവിടെ ഒരു പ്ലസ് പൈ ഡി ഉണ്ട്, ഇവിടെ മൈനസ് പൈ ഡി ഉണ്ട്. അപ്പൊ നമുക്ക് ഇതാ ശരിക്കും 2 മൈനസ് 2 ആണെങ്കിൽ നമുക്ക് 0 കിട്ടില്ലേ? അതുപോലെ ഇപ്പോൾ പൈ ഡി ആണെങ്കിൽ pi d minus pi d ആണെങ്കിൽ അത് എന്താണ്? 0 വരും. അപ്പൊ ഈ ടേമും ഈ ടേമും എന്തായിരുന്നു? ഇത് ഒന്ന് മൈനസ് ആയി ചെയ്തുകൊണ്ട് 0 വന്നു. ബാക്കി എന്ത് വന്നത്? ടു പൈ മാത്രമുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? ഇവിടെ ടു പൈ ആണ് അവർ തമ്മിലെ ഡിഫറൻസ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Okay, bye.